നരസിംഹവും അതിനു മുമ്പ് വന്ന ആറാം തമ്പുരാനും പോലുള്ള സിനിമകൾ mohanlal ഇനെ ഒരു സൂപ്പർ ഹ്യൂമൻ ക്യാരക്ടേഴ്സ് ചെയ്യുന്ന ഒരു സൂപ്പർ ഹീറോയാക്കി മാറ്റിയിരുന്നു. mohanlal ഇൽ നിന്നും പ്രതീക്ഷിച്ച സിനിമയല്ല അവർ തിയേറ്ററുകളിലേക്ക് എത്തിയപ്പോൾ കിട്ടിയത്. 10 25 രൂപയ്ക്ക് വേണ്ടിയിട്ട് ഒരു പ്രൊഡ്യൂസർ മുടക്കിയ കോടികളുടെ സിനിമയെ പിന്നെ ബ്ലാക്ക് മെയിൽ ചെയ്ത് അതിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ്.
ഇപ്പോൾ ഈ mohanlal മീശ വിരിച്ചിട്ടാണോ മീശ കാരണമാണോ ഈ സിനിമ ഇങ്ങനെ ആയത്, അന്ന് വരെ തിയേറ്ററിൽ കളക്ഷൻ കുറഞ്ഞതെന്നൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. സിനിമയ്ക്കകത്ത് നടനായിട്ട് കാണുമ്പോഴാണ് ഏറ്റവും വലിയ ദുരന്തം സംഭവിക്കുന്നത് സിനിമയ്ക്ക്.
mohanlal വരുന്ന പോലെയല്ല, ഒരു 7 വയസ്സുള്ള കുട്ടി വരുമ്പോൾ നമ്മളെ ഭയപ്പെടുത്തുന്നത് വേറൊരു ലെവലിലാണ്.
മനസ്സിലായി. 2 പതിറ്റാണ്ട് മുമ്പ് ഇറങ്ങിയൊരു സിനിമ സൂപ്പർ താര ചിത്രമായിരുന്നിട്ടും മലയാളത്തിലെ എണ്ണം പറഞ്ഞ മികച്ച ടെക്നീഷ്യന്മാർ പിന്നണിയിൽ പ്രവർത്തിച്ചിട്ടും ആ ചിത്രം ബോക്സ് ഓഫീസിൽ പരാജയമായി. പക്ഷേ വർഷങ്ങൾക്കിപ്പുറം അന്ന് ആ സിനിമ ഇറങ്ങുമ്പോൾ ജനിച്ചിട്ടില്ലാത്ത ആൾക്കാർ വരെ ആ ചിത്രത്തെ ക്ലാസിക് എന്ന് വിശേഷണം കൊടുത്തു. devadoothan വീണ്ടും റിലീസിന് തയ്യാറെടുക്കുമ്പോൾ നമുക്കൊപ്പം ഇന്നുള്ളത് Sibi Malayil sir, Raghunath Paleri sir, രണ്ടുപേരെ സ്വാഗതം ചെയ്യുന്നു. ആദ്യത്തിൽ പറഞ്ഞ പോലെ തന്നെ devadoothan അത്രയും മികച്ച ടെക്നീഷ്യന്മാർ പ്രവർത്തിച്ചിരുന്നിട്ട് പോലും പരാജയപ്പെട്ട ഒരു ചിത്രമായിരുന്നു. എനിക്ക് ആദ്യത്തെ ചോദ്യം ചോദിക്കാനുണ്ടായിരുന്നു സിയാദ് സാറിനോടായിരുന്നു, പക്ഷേ സാറിപ്പോൾ ഇവിടെ ഇല്ല. എനിക്ക് ചോദിക്കാനുള്ളത് എന്താ വെച്ചാൽ, ഈ ചിത്രത്തിനെ നമ്മളിപ്പോൾ ക്ലാസിക് എന്നൊക്കെ പറയുന്നുണ്ട് ആൾക്കാർ, അത്രയും ആ സിനിമ രണ്ടാമത് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ എങ്കിലേ വീണ്ടും ചിത്രം റിലീസിനെടുക്കുമ്പോൾ അതൊരു തരത്തിൽ പറഞ്ഞ ഒരു റിസ്ക് ആയിരുന്നോ, അതോ അത് നൽകുന്ന ഒരു സംതൃപ്തി ആയിരുന്നോ വലുതുണ്ടായിരുന്നത്?
രണ്ടാമത് അത് കൊണ്ടുവരാനുള്ള ഒരു പ്രചോദനം നൽകിയത് പ്രേക്ഷകർ തന്നെയാണ്. അത് സോഷ്യൽ മീഡിയയിൽ അതിനെ കണ്ട, നേരത്തെ ചോദ്യത്തിൽ പറഞ്ഞ പോലെ തന്നെ ആ സമയത്ത് ജനിച്ചിട്ടില്ലാത്ത അല്ലെങ്കിൽ ആ സമയത്ത് തിയേറ്ററുകളിൽ പോയി സിനിമ കണ്ടാൽ മനസ്സിലാക്കാനുള്ള പ്രായം എത്തിയിട്ടില്ലാത്ത ഒരു ജനറേഷൻ പിന്നീട് അതിനെ സോഷ്യൽ മീഡിയയിൽ കാണുകയും അതിനെ ആസ്വദിക്കുകയും അതിനെക്കുറിച്ച് ചർച്ചകൾ നടക്കുകയും ഇതൊരു തിയേറ്റർ എക്സ്പീരിയൻസിന് ഇനി സാധ്യതയുണ്ടോ എന്നുള്ള ചർച്ചകളൊക്കെ നടക്കുന്നതാണ് നമ്മൾക്ക് അത്തരത്തിൽ ചിന്തിക്കാനുള്ളൊരു പ്രേരണയായി തീർന്നത്. ആ ചിന്തകളും ആ ചർച്ചകളും ഒക്കെ തന്നെയാണ് ഈ ഒരു റീമാസ്റ്ററിങ് ചെയ്യാനായിട്ട് അത് ഒരു റീ എഡിറ്റഡ് വേർഷനായിട്ട് ഈ മൊത്തം ഏറ്റവും പുതിയ സാങ്കേതിക സാധ്യതകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസ് നൽകിയത്.
രഘുനാഥ് സാർ പറഞ്ഞിട്ടുണ്ട് സിബി സാറിൻ്റെ ആദ്യത്തെ ചിത്രമാവേണ്ടിയിരുന്നു devadoothan. അപ്പം അന്ന് സിബി സാറിൻ്റെ ആദ്യത്തെ ചിത്രമായിട്ട് devadoothan വരികയായിരുന്നെങ്കിൽ ഇപ്പൊ ചിന്തിക്കുമ്പം എന്തൊക്കെ ഒരു മാറ്റങ്ങൾ അതിൽ വന്നിട്ടുണ്ടായിരിക്കാം?
ഇല്ല, അന്ന് എഴുതിയ വേർഷനാണ് ഏറ്റവും നല്ല വേർഷൻ എന്നാണ് ഞങ്ങൾ രണ്ടുപേരും വിചാരിക്കുന്നത്. കാരണം അതിനകത്ത് കലർപ്പില്ല. ഞങ്ങളുടെ ആദ്യത്തെ ചിന്തകളാണ്. അവിടെ ആദ്യത്തെ സിനിമയെക്കുറിച്ചുള്ള ഞാൻ കണ്ട സ്വപ്നങ്ങൾക്ക് കൂടെ നിന്നയാളാണ്. അപ്പോൾ ആദ്യത്തെ സിനിമ എല്ലാവർക്കും വളരെ പ്രഷ്യസാണ്. അതിനു വേണ്ടിയിട്ട് നമുക്ക് അതുവരെ നമ്മൾ സ്വാംശീകരിച്ച അറിവുകളും ചിന്തകളും നമ്മുടെ ഭാവനകളും എല്ലാം അതിലേക്ക് കൂട്ടിച്ചേർക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ സിനിമ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു സ്ക്രീൻ പ്ലേ രൂപപ്പെടുത്തി കഴിഞ്ഞു. അത് ഷൂട്ടിങ്ങിൻ്റെ ഒരു അവസ്ഥയിലേക്ക് എത്താൻ കഴിയാതെ പോയുള്ളത് ഒരു എന്താണ് ഒരു ചാപിള്ളയായി പോയി നമുക്ക് പറയാവുന്ന ഒരവസ്ഥയുണ്ട്. പക്ഷേ വീണ്ടും 18 വർഷങ്ങൾക്ക് ശേഷം അത് പ്രേക്ഷകരിലേക്ക് എത്താനും അതിനുമപ്പുറത്തേക്ക് ഇപ്പോൾ 24 വർഷങ്ങൾക്ക് ശേഷം അതിൻ്റെ ഏറ്റവും നമ്മളാദ്യം കണ്ട സ്വപ്നങ്ങളോട് അടുത്ത് നിൽക്കുന്ന ഒരു സിനിമയായിട്ടിപ്പോൾ പുതിയ തലമുറയ്ക്ക് നൽകാൻ കഴിയുന്നു.
അതെ, സിനിമയായി മാറി. മാറി.
അന്ന് അത് എഴുതുന്ന സമയത്ത് ഞങ്ങൾ രണ്ടുപേരും നല്ല ത്രിൽഡായിരുന്നു. ഞങ്ങൾ ഒരുപാട് ദിവസം മണിക്കൂറോളം സംസാരിച്ചിരിക്കാറുണ്ട്. എനിക്കിപ്പോഴും അതിലെ പല സീക്വൻസും പലതും ഓർമ്മയുണ്ട്. എൻ്റെ സ്ക്രിപ്റ്റ് സിബി അത് എത്രയോ വർഷങ്ങൾ സൂക്ഷിച്ചിരുന്നു. എൻ്റെ കയ്യിലില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതിനൊരു കോപ്പി സിബിയുടെ കയ്യിലുണ്ടായിരുന്നു. അതെനിക്ക് പിന്നെ സിബി തന്നിട്ടുണ്ട്. അതിപ്പോൾ എവിടെയാണെന്ന് എനിക്കും അറിയില്ല. പക്ഷേ എൻ്റെ മനസ്സിലുണ്ട് അതൊക്കെ. എനിക്ക് വേണമെങ്കിൽ ഇപ്പോഴും അതൊരു സിനിമയാക്കാം. പക്ഷേ അത് പിന്നീട് വന്നതാണ് ഈ 20 വർഷത്തിന് ശേഷം, 18 വർഷത്തിന് ശേഷം ഇത് വന്നത്. അപ്പോഴേക്കും ഞങ്ങളത് ഒരുപാട് അത് മാറി മാറി വന്നു.
മാറ്റം
അത് പിന്നെയും പിന്നെയും മാറി വന്നു. അത്രയേ ഉള്ളൂ. നമ്മളൊരിക്കലും മുൻപാണോ പിൻപാണോ ഒന്നും ചിന്തിക്കുന്നില്ലല്ലോ. നമ്മൾ എന്ത് ചെയ്യും ഇപ്പോഴും നമ്മളറിയില്ലല്ലോ അടുത്ത് ചെയ്യാൻ പോകുന്ന എന്താണെന്നൊന്നും അറിയാം, നമുക്കറിയില്ലല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
പറ്റും. ശരി. എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് എന്ന് പറയുകയാണെങ്കിൽ എനിക്കന്ന് 9 വയസ്സാണ് devadoothan ഇറങ്ങുന്ന സമയത്ത്. അപ്പം ഞാൻ ഹാർഡ് കോർ ലാലേട്ടൻ ഫാനാണ്, എൻ്റെ വീട്ടിലുള്ളവരും അങ്ങനെ തന്നെയാണ്. അപ്പം ഞാനും എൻ്റെ ചെറിയച്ഛനും കൂടിയിട്ടാണ് ഈ ചിത്രം ആദ്യ ദിനം കാണാൻ വേണ്ടി പോകുന്നത്. തിയേറ്ററിന് പുറത്ത് ഭയങ്കര തിരക്കായിരുന്നു. അടി ഇടിയും കൊണ്ടിട്ടാണ് നമ്മൾ അകത്തേക്ക് കയറുന്നത്. പക്ഷേ ഒരു ഇന്റർവെല്ലോട് കൂടിയിട്ട് ആൾക്കാർക്ക് ഒരു ചെറിയൊരു നിരാശ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ലാലേട്ടൻ്റെ ഒരു മീശപ്പിരി അല്ലെങ്കിൽ ഒരു മാസ് ഡയലോഗ് പ്രതീക്ഷിച്ചത് പോയതുകൊണ്ടായിരിക്കും. എനിക്ക് അന്ന് അത് ചിന്തിക്കാനുള്ള ഒരു പ്രായമായിട്ടില്ല. പക്ഷേ അതായിരിക്കുമോ ഈ ഒരു ചിത്രത്തിന്റെ ഒരു പരാജയ കാരണങ്ങളിൽ ഒന്നായിട്ട് വരുന്നുണ്ടാവുക?
ഒരു കാരണം അതാണ്. കാരണം mohanlal അപ്പോഴത്തേക്കും എത്തിപ്പെട്ടത് ഒരു പുതിയൊരു ഇമേജിലേക്ക് എത്തിപ്പെട്ടിരിക്കുന്നു. നരസിംഹവും അതിനു മുമ്പ് വന്ന ആറാം തമ്പുരാനും പോലുള്ള സിനിമകൾ mohanlal ഇനെ ഒരു സൂപ്പർ ഹ്യൂമൻ ക്യാരക്ടേഴ്സ് ചെയ്യുന്ന ഒരു സൂപ്പർ ഹീറോയാക്കി മാറ്റിയിരുന്നു. പ്രേക്ഷകരുടെ മനസ്സിൽ അങ്ങനെ ഒരു സ്ഥാനത്തേക്കാണ് ലാൽ അവരോധിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ലാലിൽ നിന്നും അത്തരം സിനിമകൾ പ്രതീക്ഷിക്കുന്ന ഒരു പ്രേക്ഷക സമൂഹമുണ്ടായി. പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ ആരാധകരെന്ന് പറയുന്ന ഒരു വലിയ വിഭാഗം ആൾക്കാർ mohanlal ഇൽ നിന്നും പ്രതീക്ഷിച്ച സിനിമയല്ല അവർ തിയേറ്ററുകളിലേക്ക് എത്തിയപ്പോൾ കിട്ടിയത്. അതിനു മുമ്പ് മീശ പിരിച്ചും മുണ്ട് മടക്കി കുത്തിയും ആക്ഷൻ രംഗങ്ങളൊക്കെ ചെയ്തിരുന്ന mohanlal ഇനെ അല്ല ഇവിടെ സിനിമ തുടങ്ങുമ്പോൾ തന്നെ ഒരു മ്യൂസിക് കണ്ടക്ട് ചെയ്യുന്ന ഒരു വിശ്വവിഖ്യാത സംഗീതജ്ഞനെയാണ് അവർ കാണുന്നത്.
അതെ അതെ.
അവിടുന്ന് അങ്ങോട്ട് കഥ വികസിക്കുമ്പോഴും അത് ഇയാൾ വളരെ സോബറായിട്ടുള്ള വളരെ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കഥാപാത്രമാണ്. അത് അവരെ നിരാശപ്പെടുത്തിയിരിക്കാം. അവരാഗ്രഹിച്ച സിനിമ കാണാൻ കഴിഞ്ഞില്ല എന്നുള്ളതായിരിക്കാം ആ സിനിമയ്ക്ക് പറ്റിയ ഏറ്റവും വലിയൊരു സെറ്റ് ബാക്ക്. അന്നത്തെ റിവ്യൂ എന്നൊക്കെ പറയുന്നത് കാണുന്നവർ അവരുടെ മനസ്സിൽ അവർ ആ സിനിമ കണ്ട ശേഷം അവരനുഭവിച്ച കാര്യങ്ങളെ മറ്റൊരാളോട് പങ്കുവെക്കുകയാണ്. അത് പോസിറ്റീവ് ആവും, നെഗറ്റീവ് ആവും, അവരുടെ അനുഭവങ്ങളാണ്. അത് ആ ജെനുവിൻ റിവ്യൂസാണത്. അവർക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നു. പക്ഷേ ഇപ്പോൾ സംഭവിക്കുന്നത്, ഇപ്പോൾ പെയ്ഡ് റിവ്യൂസ് വരുന്നുണ്ട്.
പണം കൊടുത്താൽ നല്ലതായിട്ട് പറയാം, അങ്ങനെയൊക്കെ അപ്രോച്ച് ചെയ്യുന്നു, പ്രൊഡ്യൂസർമാരെയൊക്കെ അപ്രോച്ച് ചെയ്യുന്ന ചരിത്രങ്ങൾ നമുക്കറിയാം. നിങ്ങളുടെ പടത്തെക്കുറിച്ച് ഞാൻ നല്ലത് പറയാം, എനിക്ക് അയാൾ പടം കണ്ടിട്ടില്ല, അയാൾ കാണുകയില്ലായിരിക്കാം, പക്ഷേ എനിക്ക് ഇത്ര രൂപ തന്നാൽ ഞാൻ നല്ലത് പറയാം, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ കൊടുക്കുകയെന്നില്ലെങ്കിൽ അയാൾ അതിനെപ്പറ്റി മോശമാക്കി എഴുതും, അല്ലെങ്കിൽ മോശമായി പറയും. അത് തീർത്തും ഒരു സിനിമയോടും ഒരു ഇൻഡസ്ട്രിയോടും ചെയ്യുന്ന വലിയ അനീതിയാണ്. അയാളുടെ സ്വകാര്യമായ 10ഓ 50ഓ അല്ലെങ്കിൽ 10ഓ 25ഓ രൂപയ്ക്ക് വേണ്ടിയിട്ട് ഒരു പ്രൊഡ്യൂസർ മുടക്കിയ കോടികളുടെ സിനിമയെ പിന്നെ ബ്ലാക്ക് മെയിൽ ചെയ്ത് അതിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ്. ജെനുവിനായിട്ട് റിവ്യൂ നടത്തുന്ന ആൾക്കാർ എത്ര പേരുണ്ടെന്ന് നമുക്ക് ഈ സോഷ്യൽ മീഡിയ റിവ്യൂസ് കണ്ടാലറിയാം. അവർക്കൊരു സിനിമയെ വിലയിരുത്താനുള്ള പക്വതയുണ്ടോ? അത് ഒരു സിനിമയെ ആ രീതിയിൽ അവലോകനം ചെയ്യാനുള്ള പ്രാപ്തിയുണ്ടോ, എക്സ്പീരിയൻസ് ഉണ്ടോ? ഒന്നുമില്ല. അവരെന്തോ ഒരു സിനിമയെ കാണാൻ, എന്തോ ഒരു സിനിമ അവർ കാണാൻ ആഗ്രഹിച്ചു, അത് കണ്ടില്ലെങ്കിൽ അതിനെപ്പറ്റി അവർക്ക് തോന്നുന്ന ഭാഷയിൽ എന്തെങ്കിലുമൊക്കെ പറയുക. പ്രത്യേകിച്ചും വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ ഉൾപ്പെടെയുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്. എൻ്റെ തന്നെ ആകാശദൂത് എന്ന് പറയുന്ന സിനിമ ആദ്യ ദിവസം തിയേറ്ററിൽ ആളില്ല, ഒരു 10ഓ 100ഓ പേരാണ് ആദ്യത്തെ ഷോയ്ക്കൊക്കെ വരുന്നത്. അവർ പക്ഷേ തിയേറ്ററിൽ ആളില്ലെങ്കിലും കണ്ടിട്ടിറങ്ങുന്നവർ അതിനെക്കുറിച്ച് പറഞ്ഞറിഞ്ഞാണ് 17-ാം ദിവസം ആ തിയേറ്ററുകൾ നിറയുന്നത്. അപ്പോൾ ആ സിനിമ അവരുടെ സത്യസന്ധമായ അഭിപ്രായം, അത് അവർ കണ്ട് തിയേറ്ററിൽ ആളില്ല എന്ന് വെച്ചിട്ടോ അല്ലെങ്കിൽ അവരെ അത് കരയിപ്പിച്ചോ ഒന്നുമല്ല, അവരത് ആ സിനിമ അനുഭവിക്കുകയാണ്, ആസ്വദിക്കുകയാണ് ചെയ്തത്. ആ ആസ്വാദനവും അനുഭവവും അവർ പങ്കുവെക്കുമ്പോഴാണ് ആ സിനിമ പിന്നീട് 150 ദിവസം ഓടിയ സിനിമയായി മാറുന്നത്. അപ്പോൾ അതാണ് അതിൻ്റെ പോസിറ്റീവ് വശം. ജെനുവിനായിട്ടുള്ള അഭിപ്രായം ജെനുവിനായിട്ട് പറയുക. ഒരു സിനിമയെ തകർക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വമായിട്ട് പറയുന്നൊരു നിലപാട് അന്നുണ്ടായിരുന്നില്ല എന്നുള്ള ഞാൻ പറയുന്നത്.
ശരി. ഇതിന്റെ ഒരു ഘട്ടത്തിൽ ലാലേട്ടനായിരുന്നില്ല വിശാൽ കൃഷ്ണമൂർത്തി എന്നുള്ളൊരു കഥാപാത്രത്തിനെ അവതരിപ്പിക്കുന്നുണ്ടായിരുന്നെന്ന് പറഞ്ഞിരുന്നു. അപ്പം അദ്ദേഹം ഇതിലേക്ക് ഇന്നായത് അതെങ്ങനെയായിരുന്നു? അതുപോലെ തന്നെ ഇനിയൊരു വിശാൽ കൃഷ്ണമൂർത്തിയെ വേറൊരാളായിട്ട് സങ്കല്പിക്കാൻ സാധിക്കുമോ?
ഇല്ല, അതും സംഭവിച്ചത് ആ കഥ സിയാദ് ഒരു ദിവസം ലാലിനും എങ്ങനെയോ എന്തോ ആവശ്യത്തിന് കണ്ട സമയത്ത് എന്തോ കാരണത്തിൽ കണ്ടുമുട്ടുന്നത് ലാലിനോട് ഈ കഥ പറയുണ്ടായി. അത് ലാലിനെ ആഗ്രഹിച്ചിട്ടോ ഒന്നുമല്ല അത് പറഞ്ഞത് സിയാദ്. അപ്പം ലാലിനത് ഇഷ്ടപ്പെട്ടിട്ട് ലാല് ചോദിച്ചു ഞാൻ ചെയ്യട്ടെ. ലാൽ
ആവശ്യപ്പെടുക.
ഇങ്ങോട്ട് ആവശ്യപ്പെടുന്നതിനേക്കാൾ ഉപരി ലാലിനത് ഇഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി നിർമ്മാതാവ് അത് ആസ്വദിക്കില്ലേ?
അതെ.
അങ്ങനെയാണ് അദ്ദേഹം അത് ലാലിന് ഇവരായിട്ടുള്ള ബന്ധങ്ങളുണ്ടാവും. അപ്പോൾ അത് അദ്ദേഹം ആഗ്രഹിച്ചു, അദ്ദേഹം അത് എടുക്കാൻ തീരുമാനിച്ചു. അതുകൊണ്ട് ചില ലാലിന് അന്നത്തെ ലാലിന് വേണ്ടിയിട്ടുള്ള ചില മാറ്റങ്ങളൊക്കെ ഞങ്ങളൊക്കെ അതിലേക്ക് ഞാനും അത് ലാലിന് വേണ്ടിയിട്ട് ചിന്തിക്കാൻ തുടങ്ങി, ഇദ്ദേഹം ചിന്തിക്കാൻ തുടങ്ങി. അത് ആദ്യം ഞാനത് നമ്മളത് വേണമോ എന്ന് തീരുമാനിച്ചു, ആലോചിച്ചു. പിന്നെ ആഫ്റ്റർ ഓൾ ഒരു സിനിമയുടെ പരമപ്രധാനമായ ഭാഗം എന്ന് പറയുന്നത് നിർമ്മാതാവ് തന്നെയല്ലേ. നിർമ്മാതാവ് ഉണ്ടെങ്കിലല്ലേ സംവിധായകനും ബാക്കി എല്ലാവരും ഉള്ളൂ.
അതെ.
അപ്പം അദ്ദേഹത്തിനത് വേണമെങ്കിലോ ചില നമ്മൾ ചിലപ്പോൾ എംബാരസ്ഡ് ആവുന്ന ചില സിറ്റുവേഷൻസ് ഉണ്ട്.
തീർച്ചയായും.
എന്ത് വേണമെന്ന് എന്ത് വേണ്ടെന്ന് തീരുമാനിക്കുമ്പോൾ പിന്നീട് നമ്മളതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് കാര്യമില്ല. പക്ഷേ ഇപ്പോഴത് ഇതിപ്പോൾ ഞാനതാണ് പറഞ്ഞത്, ഇപ്പോൾ റീ റിലീസ് ചെയ്യുന്ന സമയത്തും ഇതിൻ്റെ പ്രസൻസ് എന്ന് ലാലിൻ്റെ പ്രസൻസ് തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഇതിലെ മെയിൻ കഥാപാത്രം ചെയ്ത mohanlal എന്ന നടനാണ്, ഇതിലെ അദ്ദേഹത്തിൻ്റെ ആ പ്രകാശമാണ് ശരിക്കും നമ്മളിതിൽ വെളിച്ചം ഇപ്പോഴും. കാരണം ഇപ്പോഴും ലാല് സിനിമയിൽ വളരെ ശക്തമായിട്ടുമുണ്ട്. അതാണ് ഇപ്പോൾ റീ റിലീസിലേക്ക് ഞങ്ങളെ ഇവരെ സഹായിക്കുന്ന ഏറ്റവും വലിയ ഘടകം. സോ അത് നല്ല തീരുമാനമായിരുന്നു എന്നാണ് ഇപ്പം എനിക്ക് തോന്നുന്നത്. പിന്നെ നമ്മുടെ ഈ സിനിമ devadoothan ഇറങ്ങുന്ന സമയമാകുമ്പോഴേക്കും ഇതിലെ നായകൻ എന്ന് പറയുന്ന ആർട്ടിസ്റ്റ് ഒരു സൂപ്പർ ഹ്യൂമൻ ബിഹേവ് മാൻ ആവുന്നത് നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? മനസ്സിലായില്ല? അതിനൊക്കെ അല്ലെങ്കിൽ പിന്നെ അതിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന് വീണ്ടും ഇതിലെ മീശൊക്കെ കൊടുത്ത് പിരിച്ചൊക്കെ എടുക്കുക എന്നത് അത് നടക്കില്ല, നടക്കുന്ന കാര്യമില്ല. നമ്മളങ്ങനെ ചിന്തിക്കാൻ കാര്യമില്ല. പിന്നെ അപ്പോഴൊരു പ്രതീക്ഷയുണ്ട്, എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ആ പടം കാണുമ്പോൾ, എന്തെങ്കിലും വ്യത്യാസപ്പെട്ട ഒരു ക്യാരക്ടർ സിനിമയല്ലേ വരുന്നത്, അതുപോലെ നായകൻ, ഈ നായകൻ ആർട്ടിസ്റ്റ് എന്ന് പറയുന്നയാളെ ആർട്ടിസ്റ്റായിട്ട് തിയേറ്ററിൽ കാണുന്നതാണ് സിനിമയ്ക്കകത്ത് നടനായിട്ട് കാണുമ്പോഴാണ് ഏറ്റവും വലിയ ദുരന്തം സംഭവിക്കുന്നത് സിനിമയ്ക്ക്.
അതെ. എല്ലാ ചേരുവകളും ഒത്തിണങ്ങിയ ഒരു ചിത്രം തന്നെയായിരുന്നു devadoothan. പക്ഷെ അന്നത്തെ ആ പരാജയം എങ്ങനെയാണ് നിങ്ങളെ ഓരോരുത്തരെയും ബാധിച്ചിരുന്നത്?
ഓരോരുത്തരെയും പല രീതിയിലാണ് ബാധിച്ചത്. നിർമ്മാതാവിനെ സാമ്പത്തികമായ വലിയൊരു പ്രതിസന്ധിയിലേക്ക് കൊണ്ടുപോയി, എന്നെ മാനസികമായ വലിയൊരു തകർച്ചയിലേക്ക് കൊണ്ടുപോയി. രഘുവാണ് അതിനെ നിന്ന് കുറച്ച് മാറി നിന്ന് അതിനെ കാണാൻ ശ്രമിച്ചയാൾ. വിജയങ്ങളെയും പരാജയങ്ങളെയും കുറച്ച് ബാലൻസ്ഡായിട്ട് രഘുവിന് കാണാൻ കഴിഞ്ഞു. ഓരോരുത്തരും അവരവരുടെ ജീവിതത്തിലുണ്ടാകുന്ന ഇത്തരം പ്രശ്നങ്ങളെ, പ്രതിസന്ധികളെ, വീഴ്ചകളെ അഭിമുഖീകരിക്കുന്നത് അവരവരുടെ ഒരു ആംഗിളിൽ നിന്നുകൊണ്ട് തന്നെയാണ്. പ്രത്യേകമായ അവരുടെ ജീവിതാനുഭവങ്ങളൊക്കെ പശ്ചാത്തലത്തിലാണ്. ഞാനും ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ആദ്യ സിനിമയെന്ന് പറഞ്ഞ് നമ്മൾ തുടങ്ങിയ കണ്ട ഒരു സ്വപ്നം 18 വർഷങ്ങൾക്ക് ശേഷം പൂർണ്ണമായിട്ടും തിരസ്കരിക്കപ്പെടുമ്പോൾ നമ്മളുടെ 18 വർഷത്തെ നമ്മുടെ സ്വപ്നത്തെയാണ് ഒരു ഉച്ചയ്ക്കുള്ള ഒരു നോൺ ഷോ കൊണ്ട് ഇല്ലാതാക്കുന്നത്.
ഇല്ലാതെയാണ്.
അതെന്നെ വല്ലാതെ ബാധിക്കും. പ്രൊഡ്യൂസറിനെ അതിനേക്കാൾ ബാധിക്കും. എൻ്റെ മനസ്സിനെയും എൻ്റെ വ്യക്തിയെയും ഞാനെന്ന വ്യക്തിയെയുമാണ് ബാധിക്കുന്നത്. നിങ്ങൾ സിയാദ് എന്ന് പറയുന്ന പ്രൊഡ്യൂസറെ അയാൾ സിനിമയിൽ നിന്നും അയാൾ അതുവരെ ആർജിച്ചതിനെല്ലാം നഷ്ടപ്പെടുത്തിക്കൊണ്ടുള്ളൊരവസ്ഥയിലേക്ക് പോകേണ്ടി വന്നു. അപ്പോൾ അതെല്ലാം ഓരോരുത്തർ അത് നമ്മളെയും ബാധിക്കും. ആ വീഴ്ച നമ്മളെ വിശ്വസിച്ച് നമ്മുടെ കൂടെ നിന്നൊരു പ്രൊഡ്യൂസർക്കുണ്ടാകുന്ന വീഴ്ച നമ്മളെയും ബാധിക്കും. അതിനെ നമുക്ക് പരോക്ഷമായെങ്കിലും നമുക്കതിന് ഉത്തരവാദിത്വമുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർന്ന രീതിയിൽ ഓരോരുത്തരും ഈ സിനിമയുടെ ഈ വീഴ്ചകളെ പല രീതിയിൽ ബാധിക്കപ്പെട്ടവർ തന്നെയാണ്.
devadoothan എന്നുള്ളൊരു ചിത്രത്തിനെ കുറിച്ച് പറയുമ്പോൾ vidhyasagar മ്യൂസിക് മാറ്റി നിർത്താൻ പറ്റില്ല.
അതിലെ സംഭാഷണം തന്നെ എടുത്ത് പറയുകയാണെങ്കിൽ അദ്ദേഹം സംഗീതത്തിന്റെ രാജാവാണെന്ന് പറയുന്ന ആ ഒരു സംഗതി വളരെയധികം ദേവദൂതനെയും ഇപ്പോഴായാൽ പോലും ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അതിലത്തെ പാട്ടുകൾ ഇന്നും നമ്മളെന്താ പറയുക, ഈ ഗൂസ് ബം എന്നുള്ള രീതിയിൽ പറയാനാണെങ്കിൽ അങ്ങനെ പറയാവുന്നൊരു പാട്ടുകളുമാണ്. അപ്പം അദ്ദേഹത്തെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ devadoothan എന്നുള്ള സിനിമ നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നുണ്ടാവുക? അത് പൂർത്തിയാവുമായിരുന്നോ, അതോ അദ്ദേഹം എങ്ങനെയാണ് ഇതിലേക്ക്?
ഈ പടത്തിൻ്റെ വലിയൊരു എലമെൻ്റാണ് ഫോട്ടോഗ്രാഫിയും മ്യൂസിക്കും.
അതെ.
അതിനെ രണ്ടുപേരെയും അത് ഇങ്ങനെയാണെന്ന് തീരുമാനിക്കുന്നത് സിബിയാണ്, സിയാദും കൂടെയാണ്. ഞാനത് സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. ഞാനതിലേക്ക് ഞാൻ കാത്തിരിക്കണം എങ്ങനെയാണത് സിബി ചെയ്തു വരുന്നത് എന്നുള്ളത്. അദ്ദേഹം ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹം അസാധ്യനായൊരു മ്യൂസിക് കമ്പോസറാണ്. സന്തോഷ് തുണ്ടിയിലും അസാധ്യരായ ഒരു നല്ലൊരു സിനിമാറ്റോഗ്രാഫറാണ്. ഈ അദ്ദേഹത്തിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു കാര്യം പറയുമ്പോൾ അദ്ദേഹം അത് ശരിക്കും ഉൾക്കൊള്ളും. ഉൾക്കൊണ്ടിട്ട് ആ ഒറ്റ ഡയലോഗ് മതി, അദ്ദേഹം സംഗീതത്തിൻ്റെ രാജാവാണെന്നുള്ളത് തന്നെ അദ്ദേഹത്തിന് കിട്ടും. ആ സ്ക്രീം കിട്ടും. അത് കിട്ടണം. അത് കിട്ടുന്നൊരു മ്യൂസിക് ഡയറക്ടറാണ് അദ്ദേഹം. അദ്ദേഹം രാജാവായി ഇതിനകത്ത് അതിമനോഹരമായി കമ്പോസ് ചെയ്തു. പിന്നെ വേറൊരു കാര്യം ഞാൻ പറഞ്ഞു വരുന്നത്, ഏത് മ്യൂസിക് ഡയറക്ടറെയും ഏതൊരാളെയും എൻഹാൻസ് ചെയ്യുന്നത് വിഷ്വൽസാണ്.
ആ.
അപ്പം അത്രയും മനോഹരമായിട്ട് അദ്ദേഹത്തിന് കമ്പോസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ, അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള കോമ്പോസിഷൻ കൊണ്ടുവരണ്ടെങ്കിൽ അതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ പോകുന്നത് അതിൻ്റെ സംവിധായകനും ചിത്ര ശില്പിക്കുമാണ്, I mean ഫോട്ടോഗ്രാഫർക്കുമാണ്.
പുറത്തു.
അത് മാത്രമല്ല, അതിലെ ഓരോ എലമെൻസിൻ്റെയും ഭാവങ്ങൾ എല്ലാം ഒരു സമന്വയമല്ലേ. അപ്പോഴല്ലേ അദ്ദേഹത്തിനും അതിൻ്റെ ക്രിയേറ്റിവിറ്റി കിട്ടുള്ളൂ. അത് കിട്ടി എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് അദ്ദേഹത്തിൻ്റെ മ്യൂസിക്. സോ ഇതിൻ്റെ വിഷ്വലൈസേഷൻ വേറെ വിധത്തിലായിരുന്നെങ്കിൽ ഒരിക്കലും മ്യൂസിക് ഇങ്ങനെയായിരിക്കില്ല, വേറെ വിധത്തിലായിരിക്കും. അതും നന്നാവാതിരിക്കില്ല, മനോഹരമായിരിക്കും. അങ്ങനത്തെ ഒരു ടാലൻറ്റഡ് മ്യൂസിക് ഡയറക്ടറാണ് അദ്ദേഹം. രാജാവ് തന്നെയാണ്. ഭംഗിയായിട്ട് അദ്ദേഹം ചെയ്തത്. ചില റീ റെക്കോർഡിങ് എനിക്ക് പാട്ടിനേക്കാളും അതിൽ എന്നെ ആകർഷിച്ചതിൻ്റെ റീ റെക്കോർഡിങ്ങാണ്. റീ റെക്കോർഡിങ് ഞാൻ കേൾക്കുന്നത് അവിടെ ചെന്ന ശേഷമാണ് ഇതിൻ്റെ ഞാൻ അതിശയിച്ച് പോയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഭയങ്കര ത്രില്ലിംഗ് ആയിരുന്നു. അതിൽ പല മൂഡും അതിൽ ശരിക്കും ഇത് ശരിക്കും ഒരു ഹൊറർ ഫിലിം അല്ല. അപ്പോൾ ആ ഹൊറർ ഭാവം കൊടുക്കാത്ത വിധത്തിലാണ് അദ്ദേഹം അതിലെ സംഗീതം എന്ന് പറയുന്ന തലത്തിൽ നിന്നുകൊണ്ട് ആ മ്യൂസിക് പ്ലെയിനെ ഡിസ്റ്റേബ് ചെയ്യാതാണ് അദ്ദേഹം അതിൽ ഹൊറർ എലമെൻറ്റ് ചിലതൊക്കെ ഇട്ടിരിക്കുന്നത്. അത് ഒരു വലിയ ഒരു 2-3 ട്രംപറ്റൊക്കെ വായിച്ചിട്ടാണ് അദ്ദേഹം അതിൽ കൊടുത്തിരിക്കുന്നത് ചില സ്ഥലത്തൊക്കെ മനോഹരമായിട്ടുള്ളത്.
ചെയ്തത്. ഇപ്പം നമ്മൾ ഈ ഇതിന്റെ രണ്ടാമത്തെ ടീസർ ഇറങ്ങിയ സമയത്ത് അല്ലെങ്കിൽ ട്രെയിലർ ഇറങ്ങിയ സമയത്ത് അതിലും യൂട്യൂബ് കമന്റുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഇത് ഈ സിനിമയിലുടനീളം ഒരു നെഗറ്റീവ് ഒരു സംഭവം ഉണ്ട് കണ്ടിരിക്കുന്നവർക്കിടയിൽ. പക്ഷെ ആ ചിത്രീകരണത്തിനിടയിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും അനുഭവങ്ങൾ, എനിക്കറിയാം ഒരു ഇതായിട്ടുള്ള ക്വസ്റ്റ്യൻ ആണെന്ന് അറിയാം, പക്ഷേ അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട്
ഇല്ല, നമുക്കങ്ങനെ ഒരു
എന്ത് നെഗറ്റീവ് എനർജി?
അതായത് ഒരു നെഗറ്റീവ് ചിത്രങ്ങൾ എടുക്കുമ്പോൾ, ഈ ഹൊറർ മൂവീസ് അല്ലെങ്കിൽ സൂപ്പർ നാച്ചുറൽ ഫിലിംസ് എടുക്കുമ്പോൾ
ഹൊറർ മൂവീസ് ഒന്നും നെഗറ്റീവ് ചിത്രങ്ങളല്ലല്ലോ.
എനിക്ക് നെഗറ്റീവ് ആയതുകൊണ്ടായിരിക്കും അല്ലേ
ഇല്ല, അത് അവരെ ഭയപ്പെടുത്തുന്നത് കൊണ്ട് അവർക്കത്
അതാണ് പറഞ്ഞത്, കാണുന്ന ആളുടെ ഭയപ്പെടുത്തുകൊണ്ട് തോന്നുന്നതാണ്.
തോന്നുന്നത്? അതെ.
നെഗറ്റീവായിട്ട് തോന്നുന്നതാണ്.
നെഗറ്റീവ് എന്നൊരു സംഗതി ഇല്ല. നെഗറ്റീവ് എനർജി പോസിറ്റീവ് എനർജി എന്നൊക്കെ പറയുന്നതും അങ്ങനൊന്നുമില്ല. എനർജി മാത്രമേ ഉള്ളൂ. അത് കൃഷ്ണൻകുട്ടി പറയുമ്പോൾ നെഗറ്റീവ് എനർജി, രാമൻകുട്ടി പറയുമ്പോൾ പോസിറ്റീവ് എനർജിയായി മാറുന്നത് മാത്രമേ ഉള്ളൂ. നിങ്ങളെങ്ങനെ എടുക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ നെഗറ്റീവ് എനർജിയൊന്നും എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഇന്നുവരെ തോന്നിയിട്ടില്ല. ഇന്ന് വരെ ഒരു സംഗതി എന്നൊക്കെ ഒന്ന് രണ്ട് പേരൊക്കെ ചിലരൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്, ഇത് എൻ്റെ ജീവിതത്തിൽ അറം പറ്റിയിട്ടുണ്ടെന്നൊക്കെ പറയും. എനിക്കിപ്പോഴും അറിയില്ല എന്ത് ഈ അറം പറ്റുക എന്ന് പറയുന്നത്. അതൊക്കെ അവരുടെ ചിന്തകളാണ്, അവരുടെ തോന്നലുകളാണ്. എൻ്റെ കോമഡി പറഞ്ഞുതരാം. ഈ പടം കണ്ടിട്ട് ഈ അടുത്ത കാലത്ത് പോലും എന്നോട് ഒരാൾ പടം കണ്ടു കഴിഞ്ഞിട്ട് എന്നെ 3 പ്രാവശ്യം മറ്റോ വിളിച്ചിട്ട് എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അതായത് വീട്ടിലെ ലാൻഡ് ലൈനിലാണ്. നാലാമത്തെ പ്രാവശ്യം വിളിച്ച കാര്യമായിട്ട് ഞാൻ നിന്നെ 3 പ്രാവശ്യം നിങ്ങളെ 3 പ്രാവശ്യം വിളിക്കുന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ വിശേഷം, പടം പൊട്ടിയല്ലേ, പടം പൊട്ടിയല്ലേ എന്ന്. ആ ഒറ്റ ചോദ്യം നെഗറ്റീവാണോ പോസിറ്റീവാണോ?
നെഗറ്റീവ്
അപ്പോൾ ആ നെഗറ്റിവിറ്റി തരുന്നത് ആരാ? അയാളാണ്. അപ്പം ഞാൻ അയാളോട് പറഞ്ഞില്ല, പൊട്ടിയിട്ടില്ല, കുറച്ചും കൂടെ പൊട്ടാണ്ടെന്ന് പറഞ്ഞു അയാളോട്, കുറച്ചും കൂടെ പൊട്ടാനുണ്ടെന്ന്. അപ്പോൾ അത് പോസിറ്റീവായില്ലേ?
തീർച്ചയായിട്ടും.
ഇത്രയേ ഉള്ളൂ. നോ നെഗറ്റീവ് എനർജി, ഒക്കെ പോസിറ്റീവ് എനർജിയാണ്. എല്ലാം പ്രപഞ്ചത്തിലാകെ പോസിറ്റീവ് എനർജി മാത്രമേ ഉള്ളൂ.
ഓക്കെ, ശരി.
അപ്പോൾ ഇതൊരു പോസിറ്റീവ് എനർജി ആയിട്ട് റിലീസ് ചെയ്യാൻ പോവാണ് കാണുന്നത് കൊണ്ടാണത്.
ഇല്ല, ഭയപ്പെടുത്തുന്നതിനെ നെഗറ്റീവായിട്ട് കാണുന്നതുകൊണ്ടാണ്. പിന്നെ നമ്മൾ ഈ സിനിമ ഒരു ഹൊറർ സിനിമ എന്ന രീതിയിൽ നമ്മളതിനെ കണ്ടിട്ടില്ല. ഇതൊരു ലവ് സ്റ്റോറി എന്ന് മാത്രമാണ് നമ്മൾ കണ്ടത്. ഇതൊരു പ്രണയമാണ്. അത് കാലങ്ങളെ അതിജീവിച്ചൊരു പ്രണയമാണ്. ഒരാൾ മരണപ്പെട്ടിട്ട് പോലും അയാൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന, മരിച്ചു എന്നറിയാതെ കാത്തിരിക്കുന്നൊരു കാമുകിയുടെ കഥയാണ്. അപ്പോൾ അതിനകത്ത് ഈ മരിച്ച ആളും സ്നേഹം കൊണ്ടാണ്, ഇനി എനിക്ക് വേണ്ടി ഇനി അവൾ കാത്തിരുന്ന് ജീവിതം കളയണ്ട എന്നുള്ള ആ ഒരു സ്നേഹ സന്ദേശമാണ് അയാൾ അറിയിക്കാൻ ശ്രമിക്കുന്നത്.
നിഖിൽ മഹേശ്വർ എന്ന് പറയുന്ന ഇതിലെ കഥാപാത്രത്തിന് അദ്ദേഹം മരിച്ചുപോയി.
ചിന്തിക്കുന്നേ. അതെ,
പക്ഷെ ആ കാര്യം അറിയാണ്ട് അയാളുടെ കാമുകി കാത്തിരിക്കുന്നുണ്ട്, 18 വർഷം 20 വർഷമായിട്ട് കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഇയാൾക്ക് ഇവളോട് നേരിട്ട് പറയാനുള്ളൊരു അവസരം കിട്ടുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ വിശാൽ മഹേശ്വർ അവിടെ വരുന്നതും അയാളോടത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കുന്നതും. വിശാൽ മഹേശ്വറിനത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല.
വിശാൽ കൃഷ്ണമൂർത്തി.
കൃഷ്ണമൂർത്തി.
വിശാൽ കൃഷ്ണമൂർത്തിക്കും അത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ അയാളെ ആ പ്രശ്നത്തിനിടയിൽ ഇവളെ അയാളെ പിടിച്ച് പുറത്താക്കും. വീണ്ടും തിരിച്ച് ഇയാളെ തന്നെ വരുത്തിക്കും ഈ നിഖിൽ മഹേശ്വർ. എന്നിട്ട് ഇയാളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു. എന്നിട്ട് അവൾ കിട്ടും. അതാണ് അതിൻ്റെ പ്രണയമാണിത്. ഇതൊരു ലവ് സ്റ്റോറി ഒരു വേറൊരു ആംഗിളിൽ പറഞ്ഞു എന്ന് പറയുന്നതാണ്.
ഇത് ആദ്യത്തെ വേർഷൻ ഈ 7 വയസ്സുള്ള കുട്ടി എന്ന് പറയുന്നത്, അതിനകത്ത് ഒരുപക്ഷെ നിങ്ങളതിനെ ഹൊററായിട്ട് കാണാൻ വിചാരിച്ചാൽ അത് ഭയങ്കര ഭയപ്പെടുത്തുന്ന സിനിമയായി തോന്നിയേക്കാം.
ആ കുട്ടി
കാരണം 7 വയസ്സുള്ള ഒരു കുട്ടി, അവനൊരു 3-ാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു കുട്ടി, അവൻ്റെ രാത്രികളിൽ അവൻ ബോർഡിംഗ് സ്കൂളിൽ താമസിക്കുമ്പോൾ, അവൻ ഡോർമെട്രിയിൽ കിടന്നുറങ്ങുമ്പോൾ അവൻ്റെ സ്വപ്നങ്ങളിലേക്ക് ഒരു കുതിരവണ്ടി അവനെ ഇടിക്കാൻ വരുന്നുണ്ട്. ഈ സ്വപ്നം കണ്ട് അവൻ എണീറ്റ് ഓടും, അല്ലെ സ്വപ്നത്തിൽ അവനെ ഇടിക്കാൻ വരിക, അവൻ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയും ചെയ്യുന്നതാണ് എല്ലാ ദിവസവും ആവർത്തിച്ച് അവൻ കാണുന്ന സ്വപ്നം. അങ്ങനെ ഒരു ഒരു ദിവസം അങ്ങനെ സ്വപ്നത്തിൽ നിന്ന് ഉണരുമ്പോൾ അവൻ കേൾക്കുന്നത് ഒരു മ്യൂസിക്കാണ്. ആ മ്യൂസിക്കിൻ്റെ ഉറവിടം തേടി അവൻ പോവുകയാണ്. അപ്പോൾ രാത്രിയിലൊരു കുട്ടി ബോർഡിംഗ് സ്കൂളിലെ ഡോർമെട്രിയിൽ ഇറങ്ങി വരാന്തകളിലൂടെയൊക്കെ ഇറങ്ങി ഇങ്ങനെ ഇരുട്ടിലൂടെ സഞ്ചരിച്ച് ഈ ചാപ്പലിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ഒരു മണി തന്നെ അടിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ അത് ഇപ്പോൾ കാണുന്ന പോലെയല്ലേ, mohanlal വരുന്ന പോലെയല്ല.
മനസ്സിലായി,
ഒരു 7 വയസ്സുള്ള കുട്ടി വരുമ്പോൾ നമ്മളെ ഭയപ്പെടുത്തുന്നത് വേറൊരു ലെവലിലാണ്.
ശരിയാ.
പക്ഷേ അപ്പോഴും നമ്മളതിനകത്ത് ഹൊററല്ല കണ്ടത്, നമ്മളൊരു സ്നേഹത്തിൻ്റെ സന്ദേശം പകരാൻ ഒരു മെസ്സഞ്ചറായിട്ട് കുട്ടിയെ ഉപയോഗിക്കുന്നു എന്നൊരു ആംഗിളിൽ അത് കാണുന്നത്. പക്ഷേ ആ വഴികളിൽ ഇരുട്ടും ഭയവുമൊക്കെ ഒളിച്ചിരിപ്പുണ്ടാവും.
ലാലേട്ടൻ്റെ പാട്ട്, ലാലേട്ടൻ ഒരുപാട് സിനിമകളിൽ പാട്ട് പാടി അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പം ചിത്രം പോലുള്ള സിനിമകളിലൊക്കെ കർണാടക സംഗീതം അത്രയും ഭംഗിയായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. ഇതിൽ വേൾഡ് അറിയുന്ന, ലോകം അറിയുന്ന ഒരു സംഗീതജ്ഞനാണ്. അപ്പം അദ്ദേഹം അതിൽ ഈ വായിക്കുന്നതൊക്കെ ഉണ്ടല്ലോ, അപ്പം ആ രംഗങ്ങൾ നമുക്ക് അറിയാം എന്ത് തന്നെയായാലും അദ്ദേഹം അത്രയും അനായാസേനയായിരിക്കും കൈകാര്യം ചെയ്തിട്ടുണ്ടാവുക. പക്ഷേ സംവിധായകൻ എന്ന നിലയിൽ സാറിന് അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ഈ സിനിമയുടെ ആദ്യം ഷൂട്ട് ചെയ്തത് ആ പോർഷനാണ്, entharo മഹാനുഭാവുലുടെ ആ ഒരു പെർഫോമൻസാണ്.
mohanlal.
അപ്പോൾ ഇയാൾ ആ മ്യൂസിക് കണ്ടക്ട് ചെയ്യുകയാണ്.
അതെ.
ആ സിനിമയിലേക്കുള്ള ആദ്യത്തെ അയാളുടെ ഷോട്ട് ഇയാളുടെ ആ ക്ലോസപ്പ് ഷോട്ടാണ്. ഇങ്ങനെ ഒരു പാൻ ചെയ്ത് വന്നിട്ട് ഇയാളിലേക്ക് തുടങ്ങുന്ന ആ ഒരു ഫ്ലൂട്ട് ബിറ്റ് വരുന്നതോടുകൂടിയാണ് ഇയാളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ mohanlal ആദ്യമായിട്ട് ഈ സിനിമയിൽ അഭിനയിച്ച ഷോട്ട് അതാണ്. അപ്പോൾ ഒരു സംഗീതജ്ഞൻ, ഏറ്റവും അത്യുന്നതങ്ങളിൽ നിൽക്കുന്ന ലോകപ്രശസ്തമായ ഒരു സംഗീതജ്ഞൻ എന്ന് പറയുന്ന ഒരു സ്റ്റേച്ചറിലേക്ക് മനസ്സുകൊണ്ട് എത്തിച്ചേർന്നിട്ടാണ് അയാൾ ആ കഥാപാത്രത്തിൽ ആദ്യമായിട്ട് അഭിനയിക്കുന്നത്. എത്ര അയാളുടെ കൈയുടെ ചലനങ്ങളും അയാളുടെ മുഖത്തെ എക്സ്പ്രഷൻസൊക്കെ കാണുമ്പോൾ ഇയാൾ ഒറിജിനലി അങ്ങനെ ഒരാളാണ് നമുക്ക് തോന്നിപ്പിക്കുന്ന രീതിയിൽ അഭിനയിക്കുകയാണ്. അതാണ് ആ ഒരു നടൻ്റെ മഹത്വം എന്ന് പറയുന്നത്. അപ്പോൾ അത് അങ്ങനെ ഒരാൾ നമ്മുടെ കയ്യിലുള്ളപ്പോൾ നമുക്ക് എങ്ങനെ വേണേലും ആ ഒരു എന്താണ് സിനിമയെ, സീനുകളെ, ആ സംഗീതത്തെ എല്ലാം നമുക്ക് വളരെ നന്നായിട്ട് കൈകാര്യം ചെയ്യാനായിട്ട് നമ്മുടെ കയ്യിൽ ഏറ്റവും നല്ലൊരു ടൂളുണ്ട്.
ഇനി ഈ ഒരു കൂട്ടുകെട്ടിൽ എന്നായിരിക്കും മറ്റൊരു devadoothan ഞങ്ങൾക്ക്
ഏറ്റവും വേഗത്തിലുണ്ടാവും. നോക്കാം നമുക്ക്
മറ്റൊരു devadoothan ഉണ്ടാവത്തില്ല, മറ്റൊരു സിനിമ ഉണ്ടാവും.
വേണ്ട?
സിനിമ ഉണ്ടാവാം.
ഉറപ്പായിട്ടും അതിൽ പെട്ടെന്ന്.
കാരണം ഞങ്ങൾ തമ്മിൽ അതിനുശേഷം ഞങ്ങളൊരു സിനിമയെ ചെയ്തിട്ടുള്ളൂ ഒരുമിച്ചിരുന്ന്. പക്ഷേ ഞങ്ങൾ തമ്മിൽ അന്ന് 82-ൽ ഞങ്ങൾ കണ്ടുമുട്ടിയപ്പോൾ ഇന്ന് 42 വർഷങ്ങളായിട്ടും ഞങ്ങളുടെ അന്നത്തെ ബന്ധത്തിന് ഇന്നും ഒരു മാറ്റമില്ല. ഞങ്ങളെന്നും എടാ പോടാ വിളിക്കുന്ന, എനിക്ക് സിനിമയിലെ അപൂർവം ആൾക്കാരുമായിട്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുന്ന എടാ പോടാ വിളിയാണ്. അത് വിളിക്കുന്നത് ഞങ്ങളുടെ യൗവനത്തിൽ ഞങ്ങൾ കണ്ടുമുട്ടിയതാണ്.
അതെ,
ആ സൗഹൃദം ഇന്നും ഞങ്ങൾ അതേ പ്രായത്തിലായി ഇപ്പോഴും, ഞങ്ങൾ വളർന്നിട്ടില്ല.
82-ൽ തന്നെ നിൽക്കുകയാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് പ്രായമായിട്ടില്ല, ഞങ്ങൾ വിവാഹം കഴിച്ചിട്ടില്ല, ഞങ്ങൾക്ക് കുട്ടികളില്ല.
അവിടെ നിൽക്കട്ടെ.
മനസ്സിലായില്ലേ? ആ ഒരു മാനസിക തലം ഇന്നുമുണ്ട്, മനോതലം.
മനസ്സിലായി.
ഞങ്ങൾ അത്രയും അടുപ്പായിരുന്നു ഞങ്ങൾ
ഞങ്ങൾ തമ്മിൽ ഫോൺ വിളിക്കുമ്പോൾ കൂടുതൽ സമയം ചിരിക്കലാണ്.
ജീവിക്കാനാണ്.
ഇവനെന്തെങ്കിലും തമാശ പറയും, ഞാൻ ചിരിക്കും. ഞാൻ എന്തെങ്കിലും പറയും, ചിരിക്കും.
ഞങ്ങൾ
പിന്നെ ഞങ്ങൾ അങ്ങനത്തെ ഒരു വൈബിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് അപ്പോഴും ഇപ്പോഴും.
ആ വൈബ് തന്നെ മുന്നോട്ട് പോട്ടെ. അതുപോലെ തന്നെ devadoothan ഇപ്പം തിയേറ്ററിൽ എത്തുമ്പം അതേ ഫ്രഷ്നെസ്സിലൂടെ ഞങ്ങൾ 90s കിഡ്സിനെ അങ്ങനെ കാണാൻ സാധിക്കട്ടെ. അന്ന് തിയേറ്ററിൽ കാണാൻ പറ്റാതിരുന്ന ആൾക്കാർക്ക് പുതിയൊരു സിനിമയായിട്ട് തന്നെ കാണാൻ സാധിക്കട്ടെ. ഇനിയും ഒരു 24 അല്ല 30 വർഷം അല്ല അതിനപ്പുറം പോട്ടെ, ദേവദൂതനെ പറ്റി ഇനിയും ആൾക്കാർ സംസാരിക്കട്ടെ.
അതെ,
ഈ സിനിമ കാണാൻ പോകുമ്പോൾ വിരലൊന്നും ആരുടെയും കടിച്ചു മുറിക്കാതിരിക്കാൻ ശ്രമിക്കുക കേട്ടോ.
ഇല്ലില്ല, ഞാൻ സ്വഭാവം നിർത്തി. എല്ലാ ആശംസകളും സാർ.
ഞാൻ ആദ്യമായിട്ടാണ് വിരൽ കടിച്ചു മുറിച്ച കഥ കേൾക്കുന്നത്.
സന്തോഷം.
ഇല്ല ഇല്ല, വെയിറ്റിംഗ് ആണ്, ഞങ്ങളും കേട്ടോ വെയിറ്റിംഗ് ആണ്.
നന്നായി, സന്തോഷം ഒരുപാട്.
ഒരുപാട് സന്തോഷം.